ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. ANSHUS WORLD-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ മക്കളെ, നമ്മളിന്ന് ചോറും കൂട്ടാനും ചായയും കടിയൊക്കെ ഉണ്ടാക്കണത് ഒഴിവാക്കിയിട്ടുണ്ടല്ലോ. ഇന്ന് ഇങ്ങനത്തെ കുറച്ച് വീഡിയോസും കൊണ്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഒരു 10 മിനിറ്റ് കേട്ടോ. അപ്പോൾ ഒരു 2-3 മിനിറ്റ് നേരം വീഡിയോസ് ഒന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടോ എന്ന് നോക്കാം. എന്നും ഈ ചോറും കൂട്ടാനും വെക്കണത് ഇങ്ങനെ കാണുമ്പോൾ ഇങ്ങക്കൊരു ചടപ്പല്ലേ കാരണം ഇന്ന് ഞാനൊന്ന് മാറ്റി പിടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഒരു കുറച്ച് നേരം, ഒരു 10 മിനിറ്റ് നേരം ഞമ്മക്കും വേണ്ടി ഒന്ന് സഹിച്ചിട്ട് വീഡിയോസ് ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോ ഒന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു ലൈക്കും ഒരു കമൻറ്റും പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മിറ്റടിച്ചോരിങ്ങനെ വരികയാണ് കേട്ടോ. മിറ്റടിച്ചോരിങ്ങനെ വന്നപ്പോഴാണ് ഇങ്ങേ ഭാഗത്ത് നല്ലോണം പുല്ലുണ്ട്. നിങ്ങളോട് പറയുകയാണെങ്കിൽ തുള്ളി മുറിയാത്ത മയ്യല്ലേ, ഒന്ന് പുറത്ത് കൂടി ഇറങ്ങാൻ പറ്റാത്ത മയ്യന് കേട്ടോ. ഇപ്പോൾ 2-3 ദിവസമായിട്ട് രാവിലെ അങ്ങനെ ഒരു വെയിലുണ്ട്, വൈകുന്നേരം ആകുമ്പോൾ കുറച്ച് ഒന്ന് പെയ്താലും. അപ്പം ഞാൻ എന്താട്ടി കൈക്കോട്ടും കൊണ്ടിറങ്ങിക്കണം കേട്ടോ. ചിലത് കജ്ജോണ്ട് പറിച്ചാൻ പറ്റാത്ത പുല്ലുകളുണ്ട് കേട്ടോ, അതൊന്ന് ചെത്തിക്കോരും ചെയ്യാം. പിന്നെ കജ്ജോണ്ട് പറിച്ചാൻ കിട്ടണതൊക്കെ ഒന്ന് നമുക്ക് കജ്ജോണ്ട് പറിച്ചെടുക്കുകയും ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പം ഞാൻ കുറച്ചിങ്ങനെ ചെത്തിക്കോരുകയാണ്. അപ്പം നിങ്ങളോടൊക്കെ ഇങ്ങനെ ചെത്തിക്കോരിനീന് എന്താ പറയുക? ഇങ്ങനെ പുല്ലൊക്കെ ചെത്തണീന് അതന്നെയല്ലേ പറയുക ചെത്തിക്കോരാന്നുള്ളത്. അങ്ങനെ വേറെ നിങ്ങളെ നാട്ടിൽ എന്തെങ്കിലും പറയണുണ്ടെച്ചെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണ്ടിട്ടോ. നമ്മളവിടെ ചെത്തിക്കോരാന്നാണ് കേട്ടോ പറയാ, പുല്ലൊക്കെ ഒന്ന് ചെത്തിക്കോരുകയാണ്. അപ്പോൾ ഞാനിങ്ങനെ അവിടെയും ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ ചെത്തിക്കോരി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ചൊക്കെ ഞാൻ കജ്ജോണ്ട് പറിച്ചിടുന്നുണ്ട്, കുറച്ചൊക്കെ ചെത്തി കോരുന്നുണ്ട്, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ ചോറും കൂട്ടാനൊക്കെ ഉണ്ടാക്കണം. അതൊന്നും ഞാൻ ഇന്നിപ്പോൾ ഇതിൽ ഉൾപ്പെടുത്തണില്ല, കാരണം ഒരു 10 മിനിറ്റ് നേരം ഉണ്ട്. ഇനി പിന്നെ കുറച്ചും കൂടി കൂട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വീഡിയോസൊന്നും കാണാനുള്ള ഒരു തൃപ്പതി ഉണ്ടാവില്ല. ഇത്രയും ഇപകത് എന്നും തന്നെയാണ് വീഡിയോ എത്താപ്പത് ഇത്ര കാണാനെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഒഴിവാക്കി പോയാലോ എന്ന് വിചാരിച്ച് പേടിച്ചിട്ടാണ് കേട്ടോ മക്കളെ ഞാനൊരു 10 മിനിറ്റുമേ ഒതുക്കിയത്. ഇതിലേറെ ഉണ്ടായി കേട്ടോ, ഒരു 15 മിനിറ്റൊക്കെ ഉണ്ടേനി. ഞാൻ വെട്ടിക്കുറച്ച് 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 നിങ്ങളൊന്നും ചടപ്പിച്ചണ്ടാന്ന് വിചാരിച്ചിട്ടൊരു 10 മിനിറ്റ് ആക്കി എടുത്താണ് കേട്ടോ. അങ്ങനെ ചെത്തിക്കോരലൊക്കെ അങ്ങനെ നടക്കണുണ്ട് കേട്ടോ. അത് പിന്നെ വാരിയിട്ട് കൊന്നല്ല, ഒരു മൂലക്കൊക്കെ തന്നെ ആക്കി വെച്ചിക്കാണ് കേട്ടോ. അതിനവിടെ കടന്നുകാണ്ട് ഉണങ്ങിക്കോളും, കാരണം ഇപ്പോൾ കുറച്ച് വെയിലറച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാക്കണേ നമ്മൾ എന്താട്ടിന്നറിയോ, നമ്മളെ പയറിൻ്റെ അവിടെ ഇങ്ങനെ ഒന്ന് പോയി നോക്കിയതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു പയറ് 2 പയറൊക്കെ അങ്ങനെ കിട്ടണത് അങ്ങനെ ഒരു കൂട്ടി ഒരു കൂട്ടി വെക്കണം കേട്ടോ. അതിൻ്റെ മുന്നേ പറിച്ചതുണ്ടല്ലോ, അതൊന്നും നിങ്ങൾ വെച്ചത് വരെ കണ്ടിട്ടില്ലല്ലോ, കാരണം വെച്ചിട്ടില്ല, വെച്ചെങ്കിലല്ലേ കാണുള്ളൂ. വെച്ചിട്ടില്ല കേട്ടോ, ഞാനതൊക്കെ പാത്ത് വെച്ചിരിക്കണേ. ഒന്നും രണ്ടെണ്ണം വെച്ചുകൊണ്ട് കാര്യമല്ലല്ലോ. അപ്പോൾ പിന്നെ ഞാൻ എന്താട്ടിന്നറിയോ, ഒക്കെ ഒരു കൂട്ടെ കുറച്ചും കൂടെയൊക്കെ കിട്ടിയിട്ട് ഒന്നിച്ചാണ്ട് കൂട്ടാൻ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. നമുക്കൊരു ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ അങ്ങനെ കാട്ടണത്. പിന്നെന്താ മക്കളെ, ഞാൻ ഒറ്റക്കല്ലുള്ളൂ. ഇച്ചാണെങ്കിൽ ഒറ്റക്കാകുമ്പോൾ ഒരു സാധനം ഉണ്ടാക്കാനും തോന്നൂല. പിന്നെ എന്തെങ്കിലുമൊക്കെ ഒരു കൂട്ടാനൊക്കെ ഉണ്ടാക്കിയിട്ടാണ് തിന്നുക കേട്ടോ. മൂന്ന് മക്കളും സ്കൂൾക്കും പോകും. വലിയവന് സ്കൂളല്ല കേട്ടോ, മറ്റോ കോളേജിലേക്കാണേ. മറ്റോ രണ്ടാളും സ്കൂൾക്കും പോകും. പിന്നെ ഇപ്പം ഞാൻ ഒറ്റക്കല്ലേ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു കൂട്ടാൻ ഉണ്ടാക്കിയിട്ട് തിന്നാന്ന് നമ്മൾ വിചാരിച്ചു കേട്ടോ. അങ്ങനെയാണ് ഒരു സാധനം ഉണ്ടാക്കാൻ മടി. അങ്ങനെ ചെത്തിക്കോരലും പയറ് പറിച്ചലും മിറ്റടിച്ചോരലും ഒക്കെ കഴിഞ്ഞ് ചായയുടെയൊക്കെ കഴിഞ്ഞ് നമ്മളിതാക്കണ പാത്രം മോറാൻ വേണ്ടി വന്നിക്കണം കേട്ടോ. അപ്പോൾ നമ്മളെ കൈലാറ്റത്തുമ്മത്തെ പാത്രങ്ങളൊക്കെ ഒന്ന് എടുത്തിട്ട് അതും കൂടിയൊക്കെ ഒന്ന് മോറിയെടുക്കണുണ്ട് കേട്ടോ. കാരണം നമ്മൾ വൈകുന്നേരം ആകുമ്പം ഒക്കെ അതിന്മേൽ വെച്ചിട്ട് കിടന്നുറങ്ങണതല്ലേ. പിന്നെ പാറ്റാളോ പല്യാളോ ഒക്കെ വന്ന് കാണ്ട് എന്താ അതിന്മേൽ കൂടെയൊക്കെ പാറി നടക്കണുണ്ടോയെന്നിപ്പോൾ ഞമ്മക്കറിയില്ലല്ലോ, നമ്മൾ കാണണമില്ലല്ലോ. അപ്പോൾ പിന്നെ നമ്മളെന്താട്ടി അതൊക്കെ പാടെടുത്തിട്ട് ഒന്നിങ്ങോട്ട് മോറി വെക്കാമെന്ന് വിചാരിച്ച്. ഇച്ചാണെങ്കിൽ പാത്രം മോറുമ്പോൾ കൈലാറ്റമത്തെ എല്ലാ പാത്രങ്ങളും എടുത്ത് മോറണം കേട്ടോ. പിന്നെ നമ്മൾ ആവശ്യമുള്ള പാത്രം മാത്രമേ ഞാൻ കൈലാറ്റത്തുമ്മ വെക്കുള്ളൂ. അല്ലെങ്കിൽ എന്താണെന്നറിയോ, പിന്നെ ഒരുപാട് പാത്രം മോറാനാവും ഞമ്മക്ക്. അപ്പോൾ നമ്മൾക്ക് എന്തൊരു പണിയെടുക്കുകയാണ് ഈച്ചി ഇങ്ങനെ ഈ തട്ടം ചുറ്റി കെട്ടണം കേട്ടോ. പിന്നെ ഞാനിങ്ങനെ ചില വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ ചിലപ്പോൾ നിർത്തിയിടുന്നത് വീഡിയോയിൽ അങ്ങനെ ഇതാണ്ട് എഴുതിയിട്ട് അപ്പോൾ ഇങ്ങനെ തിരിഞ്ഞിക്കണോണ്ടാണ് കേട്ടോ പിന്നെ ഞാൻ ഈ തട്ടൊന്ന് ചുറ്റി കെട്ടിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ചുറ്റി കെട്ടിയിട്ട് പണിയെടുത്തെങ്കിലേ ഞമ്മക്ക് ഉസാറാവുള്ളൂ കേട്ടോ, മനസ്സിക്കൊരു തൃപ്തി ഉണ്ടാവുള്ളൂ. നിർത്തിയിട്ടാൽ പണി അങ്ങോട്ട് ഒരുങ്ങൂല, കാരണം ആ തട്ടം നീക്കാനേ നേരം ഉണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ മക്കൾക്ക് ഇന്ന് ചോറ്റക്ക് കൂട്ടാൻ അച്ചാറാണ് കേട്ടോ, നല്ല മാങ്ങച്ചാറ് അതാണ് കേട്ടോ ഇന്ന് ഓല് കൊണ്ടുപോണത്. അപ്പം അങ്ങനെ ഓൽക്കുള്ള പാത്രവും കൂട്ടാനും ഒക്കെ ആക്കിയിട്ട് ഓലെ ബാഗിലാണ് കൊണ്ടുപോയിട്ടിട്ട് നമുക്ക് ഓലെ പറഞ്ഞേക്കാം. അങ്ങനെ ഓല അങ്ങോട്ട് പറഞ്ഞയച്ചിട്ട് നമുക്ക് ഇനി എന്താട്ടാ ആ കടിച്ചോരലും തുടക്കലും പിന്നെ തിരുമ്പലും കുളിച്ചലുമാണ് കേട്ടോ ഇനി പണി. തിരുമ്പാ അപ്പം നല്ല സുഖമല്ലേ, ഒക്കെ വാരി കൂട്ടിക്കാണ്ട് നമുക്ക് മെഷീനിലാണ്ട് കൊണ്ടുപോയിട്ടാൽ മതി, മെഷീൻ അങ്ങനെ തിരുമ്പി തന്നോളൂ കേട്ടോ. പിന്നെ മഴ ആയതുകൊണ്ട് തന്നെ നമുക്ക് അങ്ങേ പുറത്തേക്ക് പോകാൻ പേടിയാണ് കേട്ടോ. കാരണം ആ മതിലെങ്ങാനും പിന്നെ പുളിഞ്ഞിട്ട് വീണാലേ അതായി മക്കളെ. നമ്മളെ വലിയ നാത്തൂനെ എപ്പോൾ വിളിച്ചു കാലും ഈ മഴ നിൽക്കാതെ പെജ്ജാണെങ്കിൽ വിളിച്ചാൽ നമ്മളെ വലിയ നാത്തൂനെ എപ്പോൾ വിളിച്ചു കാണും പറയട്ടോ, അവിടേക്ക് പോകരുതേ അവിടേക്ക് പോകരുതേ അവിടേക്ക് പോകരുതേ എന്ന് പറയും. കാരണം ആ മതിൽ ഒരു വട്ടം പൊളിഞ്ഞാടിയതാണ് ഇമ്മ ഉണ്ടായിനന്ന്. അങ്ങനെ ഇപ്പോൾ അവർക്കൊക്കെ പേടിയാണ് കേട്ടോ. അപ്പോൾ അങ്ങേ പുറത്തേക്ക് പോകരുതേന്ന് പറയും. അപ്പോൾ കജ്ജണതും ഞാൻ അങ്ങേ പുറത്തേക്ക് പോകലില്ല കേട്ടോ, പേടിച്ചിട്ട് തന്നെയാണ്. ജീവന് പേടില്ലാത്തവരാരല്ലതില്ലേ, കുറച്ചുകൂടി കാലൊക്കെ ജീവിച്ചണം എന്നൊക്കെ പൂതിയുണ്ട് മക്കളെ. കുട്ടികളൊക്കെ പെണ്ണെട്ടി കാണാനും കുട്ടികളെ കെട്ടിച്ചാനും പിന്നെ ഓൽക്കൊരു കുട്ടി ഉണ്ടാകാനും പിന്നെ ഓരോ കുട്ടികളെ കെട്ടിച്ചാനും ഒക്കെ കാണാനും കണ്ടിട്ട് മരിച്ചാനൊക്കെ പൂതിയാണ്. എല്ലാവർക്കും ഉണ്ടാവുമല്ലോ അങ്ങനത്തെ ഓരോ പൂതികൾ.
അത് കുറച്ച് കൂടിയോ നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ കുറച്ച് കൂടിയാലോ എന്നുള്ളത്? എല്ലാവർക്കും അങ്ങനെയൊക്കെ ഉണ്ടാകും. അപ്പം എനിക്കൊരാഗ്രഹമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അങ്ങനെ നമ്മളെന്താട്ടി അകടിച്ചോരി നിൽക്കണതിൻ്റെ ഇടയിൽ നമ്മളെ കടക്കി വിരിപ്പൊക്കെ ഒന്ന് നമ്മൾ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് വിരിച്ചിടാണ് കേട്ടോ. തട്ടി വിരിച്ചിടട്ടെ. മക്കൾ പോയി കഴിഞ്ഞിട്ട് ഇതിനൊക്കെ നിൽക്കാൻ പറ്റുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ എന്താണെന്നറിയാം, ഇത് വിരിച്ചിട്ടിട്ടൊന്നും കാര്യമല്ല. ഓല അങ്ങോട്ടൊന്ന് ചാടി ഇങ്ങോട്ടൊന്ന് ചാടി അതൊന്ന് കാട്ടി ഇതൊന്ന് കാട്ടി ഒക്കെ അങ്ങോട്ട് അലക്കുലുക്കാക്കും. പിന്നെ നേരം വെളുക്കുമ്പോൾ മദ്രസക്കാണ് പോയി, പിന്നെ മദ്രസ വിട്ട് വന്നാൽ പിന്നെ സ്കൂൾക്കാണ് പോയി, സ്കൂൾ വിട്ട് വന്നാൽ പിന്നെ ചായ കുടിച്ചാൽ കഴിഞ്ഞാൽ പിന്നെ കളിച്ചാൻ പോലാണ് കേട്ടോ. അപ്പോൾ പിന്നെ അടിച്ചോരി തുടച്ചിട്ടാൽ ഒരു കുഴപ്പമില്ല കേട്ടോ. പിന്നെ സ്കൂളില്ലാത്തന്ന് ഇനി മക്കളെ എത്ര തുടച്ചിട്ടും കാര്യമല്ല, ഇങ്ങനെ ചവിട്ട് തന്നെ പിന്നെയും ചവിട്ടുക പിന്നെയും കയറുക, അങ്ങനെ മണ്ണ് കറങ്ങുക പിന്നെയും ചവിട്ടുക, അങ്ങനെ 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 ഇനി കേട്ടോ. എന്നാലും മക്കളല്ലേ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. കുറച്ചൊക്കെ മക്കളങ്ങനെയൊക്കെ തന്നെ, നമ്മളും അങ്ങനെയൊക്കെ തന്നെ ഇക്കാരം, നമ്മളമ്മമാരും അങ്ങനെയൊക്കെ തന്നെ ഇക്കാരം. പിന്നെ അങ്ങനെ തുടച്ചോണ്ടും ഇതാക്കിയോടൊക്കെ അങ്ങനെ നിൽക്കും കേട്ടോ. പറയാനൊക്കെ നമ്മൾ പറയും, ചീത്തയൊക്കെ പറയും. എന്തൊരു ചീത്ത ഓലിക്ക് എത്ര ചീത്ത കൊണ്ടിട്ടും ഓലിക്കൊരു കാര്യമില്ല കേട്ടോ. അപ്പം അങ്ങനെ ഏതായാലും നമ്മളൊക്കെ അങ്ങനെ മണ്ണൊക്കെ ചവിട്ടിയൊക്കെ വളർന്ന് നമ്മളും അങ്ങനെയൊക്കെ വളർന്നത് തന്നെയാണല്ലേ. എന്നാലും കുറേയൊക്കെ ശ്രദ്ധിച്ചും വേണം. ആരെങ്കിലുമൊക്കെ വന്ന് കയറുമ്പോഴാണ് ഒരു ഇതുണ്ടാകുക ചളിയായി കിടക്കുമ്പോഴേ. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഇപ്പോൾ സ്കൂളില്ലാത്തതുകൊണ്ട് ചളിയൊന്നും ആകൂല എന്നപ്പം നമ്മളിത് പറയണത്. നീട്ടി പറഞ്ഞ് നീട്ടി പറഞ്ഞ് ഇത്രത്തോളം എത്തി. അങ്ങനെ കിടക്കും വിരിപ്പൊക്കെ ഒന്ന് തട്ടി ഇതാക്കി വിരിച്ചിക്കണം കേട്ടോ. പിന്നെ നമ്മൾ തുടപ്പും കൊണ്ട് ഇറങ്ങിക്കണേ തുടക്കാൻ കേട്ടോ. അപ്പം നമ്മൾ സിറ്റ് ഔട്ട് ആദ്യം തുടച്ചു, അതിനെ ഈ റൂമുകൾ തുടച്ചു. 2 റൂമാണ് കേട്ടോ നമുക്കുള്ളത്. പിന്നെ ഇപ്പോൾ ഹാള് അതുകൂടി ഞാൻ തുടച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്താട്ടാ പണികളൊക്കെ കഴിഞ്ഞ് പിന്നെ തിരുമ്പലും കുളിച്ചലും തിരുമ്പാലൊക്കെ മെഷീനിലും കൊണ്ടുപോയിടാം കേട്ടോ. അപ്പം അങ്ങനെ ഇതാക്കണേ. ആദ്യം ഒന്ന് നനഞ്ഞ തുണി കൊണ്ട് നനഞ്ഞുകാണ്ട് നല്ല വെള്ളം പോലെ ഒന്ന് തുടക്കും. പിന്നെ നമ്മളെന്താട്ടെന്ന് അറിയാം, നല്ലോണം പിഴിഞ്ഞിട്ട് ഒന്നും കൂടി ഒന്ന് തുടക്കും. അപ്പം നല്ല വൃത്തിയായി കിട്ടും കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഈ തട്ടങ്ങനെ വിത്തിയിട്ടുകൊണ്ട് ഇത് നേരാക്കാനേ നേരം ഉണ്ടാവുള്ളൂ കേട്ടോ. അങ്ങനെ ഇതാക്കണേ അടിച്ചലും തുടക്കലും പാത്രം മോറലും കുളിയും ഒക്കെ കഴിഞ്ഞ് നമുക്കൊരു പൂതിട്ടോ. ഞാൻ അപ്പോൾ കൂട്ടാണ്ടാക്കിയത് എന്താ വെച്ചാൽ തക്കാളി കൂട്ടാനാണ് കേട്ടോ. അപ്പം ഭയങ്കര പൂതിയിട്ട് അങ്ങനെ ഈ അട്ടിപ്പാത്രത്തിൽ നല്ല ചൂടില്ല ചോറും ചൂടില്ല കൂട്ടാനും വിളമ്പിയിട്ട് നമുക്ക് ആ ഉച്ച നേരത്തൊന്ന് വേയിച്ചുമ്പോൾ ഒരു രസം, അത് എന്താ രസം. എന്റെ കുട്ടിക്ക് കോളേജിലേക്കല്ല കടയ്ക്ക് പോകുമ്പോൾ ചോറും കൂട്ടാനാക്കുമ്പോൾ ഭയങ്കര പൂതിയാണ് കേട്ടോ ഇങ്ങനെ കുറച്ച് ചോറ് കഴിച്ചാൽ. അപ്പോൾ ഞാൻ എന്താട്ടിന്നറിയോ, വേഗം കുറച്ച് തക്കാളി കൂട്ടാനാണ് ഉണ്ടാക്കിട്ടോ, ചാറൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ ഇങ്ങനത്തെ മീൻ പൊരിച്ചതൊക്കെ ആണെങ്കിൽ നമ്മളെ സനുട്ടനും മീനുട്ടിക്കും കഞ്ഞി മതി, പിന്നെ ഞാനും ഓനും അല്ലേ ഉള്ളു. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടാക്കും ഈ തക്കാളി കൂട്ടാനും ഉള്ളി കൂട്ടാനൊക്കെ ആയാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഉച്ചക്കൊക്കെയാണ് കേട്ടോ അപ്പോൾ ഈ തക്കാളി കൂട്ടാൻ ഉണ്ടാക്കിക്കണത്. വൈകുന്നേരത്തിന് വല്ല താളിപ്പും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ 2 കണ്ടം അയിലമീൻ പൊരിച്ചതുണ്ടായിനി, പിന്നെ ഒരു തുമ്മിണി കുറച്ച് നമുക്ക് നമ്മളെ സാലിയ പറയുന്നതാണത്, തുമ്മിണി അച്ചാറും ഇട്ടിട്ടാ. അങ്ങനെ ഇതാക്കണേ നമ്മൾ അച്ചാറും ഇതൊക്കെ ഇട്ടിട്ട് മാറ്റി വെച്ചിക്കണേ. നമുക്ക് ഉച്ചക്ക് ചോറ് വെച്ചാൻ വേണ്ടി എടുക്കാം. അപ്പോൾ അങ്ങനെ ഇതാക്കണേ കുറച്ച് നേരം പിന്നെ കഴിഞ്ഞ് നമ്മൾ വീഡിയോസൊക്കെ ഇല്ലതൊക്കെ നമ്മൾ വോയിസ് ഓവറൊക്കെ കൊടുത്ത് ബാങ്കൊക്കെ കൊടുത്ത് നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്ന് ഇതാക്കണേ നമ്മളിതാക്കണേ ചോറ്റും പാത്രം ഒന്ന് തുറന്ന് നോക്കി. അപ്പം എൻ്റെ മക്കളെ അതിൻ്റെ ഒരു മണം എന്താണെന്നറിയാം. ഹേയ്, നിങ്ങൾക്ക് തൊള്ളിയിൽ വെള്ളം പൊടിയുന്നുണ്ടോ? ഞാൻ വേവിച്ചുമ്പോഴാണ് ഏറെ പൊടി കേട്ടോ തൊള്ളിയിൽ കേട്ടോ കണികൾ. അതൊക്കെ മാറ്റി കൂട്ടാൻ കുറച്ചങ്ങോട്ട് മാറ്റിയിട്ട് നല്ലോണം കുഴച്ച് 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 കുറച്ച് അച്ചാറും ഒക്കെ കൂട്ടിയിട്ട് ഇങ്ങോട്ട് ആണ്ട് തിന്നട്ടാ. ഇതിങ്ങനെ കണ്ടിട്ട് എനിക്ക് തൊള്ളയിൽ ഇപ്പം തന്നെ വെള്ളം ഇപ്പം തന്നെ പൊളിച്ചിട്ടുണ്ട്. തിന്ന് കഴിഞ്ഞതാണ്, പറഞ്ഞിട്ട് കാര്യമല്ല മക്കളെ. ഇതിങ്ങനെ കണ്ടിട്ട് തൊള്ളിയിൽ വെള്ളം പൊടി. നിങ്ങൾക്ക് ആർക്കെങ്കിലും തൊള്ളി വെള്ളം പൊടി ഉണ്ടോ കണ്ടിട്ട്? ഇച്ചിഞ്ഞ് വായൻ്റെ കൂടിയും ഇങ്ങനെ ചോറാക്കി തിന്നാൽ നല്ല പൂതിയുണ്ട്. അത് മക്കളില്ല ഒരു ദിവസം ഉണ്ടാക്കണം, ഓൽക്കും വേണമല്ലോ അതിൻ്റെ രുചി അറിയാം. അപ്പോൾ അതിഞ്ഞ് സ്കൂളില്ലാത്തന്ന് നമുക്ക് ഉണ്ടാക്കണം ഇൻഷാല്ല. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ചോറ് ഇന്നലെ കണ്ടിട്ട് തൊള്ളിയിൽ വെള്ളം പൊടിയുണ്ടോ? കപ്പലോട്ടാലെ ഇച്ചുണ്ട് കേട്ടോ, പക്ഷേ ഞാൻ തിന്നതാണ്, പറഞ്ഞിട്ട് കാര്യമല്ലല്ലോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. പുതിയ വീഡിയോ ആയിട്ട് നാളെ വരാം. അസ്സലാമു അലൈക്കും.